ദേശീയപാതയിൽ ചേർത്തല തുറവൂരിൽ വീണ്ടും വാഹനാപകടം. ടാങ്കർ ലോറിക്ക് അടിയിൽപ്പെട്ട യുവാവിന് ദാരുണാന്ത്യം. ചേർത്തല കടക്കരപ്പള്ളി ഒറ്റപ്പുന്ന സ്വദേശി ഷിതിൻ തങ്കച്ചനാണ് മരിച്ചത്. മുപ്പത് വയസ്സായിരുന്നു.
രണ്ട് പോയത് ഇതല്ലേ?
ഇത് പോയിട്ട് ആ അതാ കയറി വരുന്നു.
ഇങ്ങനെ വിട്, നേരെ വിട്. ഇത് നല്ല ക്ലാരിറ്റി ഉണ്ടോ? ഓ, തട്ടി തട്ടി വണ്ടി.
വണ്ടി തട്ടിയിട്ടില്ല. ഓ, പുറയിലെ വീല വീല അടിച്ചേക്കുന്നു.
തുറവൂർ എൻ സി സി കവലയിൽ ബുധനാഴ്ച രാവിലെ ഏഴരയോടെയാണ് അപകടം. ഷിതിൻ ഓടിച്ചിരുന്ന ബൈക്ക് ഗട്ടറിൽ വീണ് നിയന്ത്രണം വിട്ട് ടാങ്കർ ലോറിക്ക് അടിയിൽപ്പെടുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. ഷിതിൻ സംഭവസ്ഥലത്ത് തന്നെ മരിച്ചു. പോലീസും ഫയർഫോഴ്സും എത്തി മേൽനടപടികൾ സ്വീകരിച്ചു. എറണാകുളത്തെ സ്വകാര്യ സ്ഥാപനത്തിലെ ജീവനക്കാരനാണ് ഷിതിൻ. രാവിലെ വീട്ടിൽ നിന്ന് ജോലിക്ക് പോകുമ്പോഴായിരുന്നു ദാരുണ സംഭവം. അവിവാഹിതനാണ്. ഷീജ മാതാവും ശീതൾ സഹോദരിയുമാണ്. സംസ്കാരം നടത്തി.